ഹലോ, ഓഡിബിൾ അല്ലേ? ഓക്കെ, സോ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഏകദേശം നമ്മളിപ്പോ ഒരു ഒരു സിക്സ് മന്തോളം നമ്മൾ എഫർട്ട്സ് ഇട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഇത് ഫിനിഷ്ഡ് ആയിരിക്കാണ്. നമ്മുടെ നെറ്റ് എക്സാം ഫിനിഷ് ആയിരിക്കാണ്. ഇനിയിപ്പോ നമ്മൾ അടുത്ത ടേമിലേക്ക് ഏകദേശം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് മുന്നേ നമ്മൾ ഇന്നലെ ആയിരുന്നു നമ്മുടെ എക്സാം. അപ്പൊ ആ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് അതിന്റെ പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ എന്തായി, നമ്മൾ ഇത്രയും നാളെടുത്ത എഫർട്ട്സിന്റെ റിസൾട്ട്സ് കാര്യങ്ങൾ എന്തായി എന്നൊക്കെ നമ്മൾ അനലൈസ് ചെയ്യാം. സോ എക്സാം കഴിഞ്ഞു, നമുക്ക് ടെൻഷൻസ് ആണ്. ഇനി എന്താണ് കട്ട് ഓഫ് എങ്ങനെയായിരിക്കും, ഏകദേശം എത്ര സ്കോർ ചെയ്യേണ്ടി വരും. അപ്പൊ ഇങ്ങനത്തെ ഒരു ബേസിക് ഐഡിയാസ് കാര്യങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ജസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം ടോട്ടലി മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു അനലൈസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് ലെവൽ ലെവൽ ഓഫ് എക്സാം എങ്ങനെയാണ്, എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നത്, പാറ്റേൺസ് എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടായി, ഇതിൽ നിന്ന് നമ്മൾ എന്താണ് അടുത്ത എക്സാമിലേക്ക് വേണ്ടി ഇൻടേക്ക് എന്നും കൂടി ഒരു ചെറുതാക്കി പറഞ്ഞുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വൈൻഡപ്പ് വൈൻഡപ്പ് ചെയ്യുന്ന ഒരു സെക്ഷൻ. അതിനോടൊപ്പം തന്നെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐഫറിന്റെ തന്നെ മിഷൻ ജെ ആർ എഫിലേക്ക് വേണ്ടിയുള്ള ബാച്ചസ് കാര്യങ്ങൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സോ എല്ലാവരും ആ ബാച്ചസിലേക്ക് കാര്യങ്ങളിലേക്ക് ജോയിൻ ചെയ്യാം. ഏകദേശം ഒരു two thousand plus net results നമുക്ക് അറൌണ്ട് ഒരു ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സിൻ്റെ ഉള്ളിൽ നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു റിസൾട്ട്സ് കാര്യങ്ങളൂടി വരുമ്പോൾ നമ്മളതൊരു ത്രീ തൗസൻഡ് ഫോർ തൗസൻഡിലേക്ക് എത്തും. സോ അതിലൊരു ത്രീ തൗസൻഡിൽ ഫോർ തൗസൻഡിൽ ഒരു മെമ്പർ നിങ്ങളും കൂടി ആവാം. സോ അതിനനുസരിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്യാം. സോ ഇപ്പൊ നമുക്ക് നമ്മുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു അനലൈസിസിലേക്ക് കടക്കാം കേട്ടോ. ഓക്കെ, സോ നമുക്ക് നമ്മുടെ എക്സാമിന്റെ ഒരു അനലൈസിസ് നടത്താനാണ്. എന്ന് എങ്ങനെയായിരുന്നു എക്സാമിന്റെ ടോട്ടലി നമ്മളിപ്പോ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? നമ്മളിപ്പോ ഒരു എക്സാം എഴുതി കഴിഞ്ഞ് വരുമ്പോ വീട്ടിൽ നിന്ന് വരുന്ന ഫസ്റ്റ് ചോദ്യം എന്തായിരിക്കും, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ, സോ അങ്ങനെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ടൊരു ആൻസർ ആണ് നമുക്ക് വേണ്ടത്. അങ്ങനത്തെ ഒരു ആസ്പെക്റ്റിലേക്ക് വരുമ്പോൾ നമുക്ക് എന്ത് പറയാം, കൊമേഴ്സിന്റെ എക്സാം നമുക്ക് എന്ത് പറയാം? സിമ്പിളി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ commerce as a subject paper ടൂവിൽ കൊമേഴ്സിന്റെ എക്സാം നമുക്ക് ഈസി ആയിരുന്നു. ഓക്കെ, ഒരു മോഡറേറ്റ് ഒരു ഹാർഡ് ലെവലിലേക്ക് പോകാതെ Exam as a exam paper two കൊമേഴ്സിന്റെ ടേമിന്റെ നമ്മുടെ എക്സാം എന്തായിരുന്നു? ഈസി എക്സാം ആയിരുന്നു. At the same time paper one comparatively tough ആയിരുന്നു. നമ്മുടെ കൊമേഴ്സിന് വന്നിരുന്ന പേപ്പർ വൺ കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി ടഫ് ആയതുകൊണ്ട് തന്നെ ടോട്ടലി നമ്മുടെ എക്സാം നമുക്കൊരു മോഡറേറ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവും. Okay, so level of exam നമുക്ക് ചോദിക്കുകയാണെങ്കിൽ മോഡറേറ്റ് ആണ്. ആസ് എ സബ്ജക്ട് കൊമേഴ്സിന്റെ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ഈസി ആയിരുന്നു. പേപ്പർ വണ്ണിൻ്റെത് കമ്പാരിറ്റീവ്ലി അത്യാവശ്യം നല്ല രീതിക്കുള്ള ടഫർ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. കുറച്ചുകൂടെ ഡീപ്പ് നോളജ് കാര്യങ്ങളൊക്കെ റിക്വയർഡ് ആയിരുന്നു. കൊമേഴ്സ് എന്നാൽ വളരെ ഈസി ആയിട്ടുള്ള, നമുക്ക് എല്ലാവർക്കും വളരെ സിമ്പിൾ ആയിട്ട് ചോദ്യം ചെയ്യാവുന്ന ഒരുപാട് ഈസി ക്വസ്റ്റ്യൻസ് എന്തിലുണ്ടായിരുന്നു? കൊമേഴ്സിലുണ്ടായിരുന്നു. സോ ലെവൽ ഓഫ് എക്സാം നമുക്ക് പറയുമ്പോൾ ടോട്ടലി ഒരു എക്സാമിന്റെ ലെവൽ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഒരു മോഡറേറ്റ് ലെവലിലേക്ക് നമുക്ക് പോയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെയല്ലേ ഫീൽ ചെയ്തത്? ഇനി ആർക്കെങ്കിലും ഇതിനൊരു എതിരഭിപ്രായം കാര്യങ്ങളുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അതായത് എക്സാം കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ട് ഫീൽ ചെയ്തു, ഡിഫിക്കൽട്ട് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവും അഗ്രഗേറ്റ്ലി. പക്ഷെ സ്റ്റിൽ ആർക്കെങ്കിലും പേപ്പർ ടു, അതായത് നമ്മുടെ കൊമേഴ്സിന്റെ പേപ്പർ ടു ആർക്കെങ്കിലും ഒരു ഡിഫിക്കൽട്ട് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു? അക്കൗണ്ടിങ്ങിന്റെ സെക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ഏരിയാസ് ഒഴിച്ച് കഴിഞ്ഞാൽ ടോട്ടലി ഒരു as a exam paper two എല്ലാവർക്കും ഈസി ആയിരുന്നില്ലേ? അല്ലെ? ആണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. എന്താണ് പാറ്റേൺസ്, പുതിയ പാറ്റേൺ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തു വന്നിരുന്ന നമ്മുടെ അസേഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഏകദേശം ഇത്തവണ ഉണ്ടായിരുന്നില്ല. സോ അപ്പൊ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, എന്താണ് അസേഷൻ റീസൺ ഇനി എന്തായാലും ഈ അടുത്തൊന്നും തിരിച്ചു വരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കഴിഞ്ഞ ടൈമിനും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഈ ടൈമിലും ഇല്ല. സോ അസേഷൻ റീസൺ ഒരു ബൈ ബൈ പറയാനായിട്ടുള്ള ടൈമാണ്. കഴിഞ്ഞ വട്ടം താരോദയമായി വന്ന ക്രൊണോളജിക്കൽ ഓർഡർ ക്വസ്റ്റ്യൻസ് നല്ല രീതിക്ക് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. സോ ക്രൊണോളജി നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ മുൻപ് പഠിച്ച സ്റ്റേറ്റ്മെന്റ് വൺ ടുവിനപ്പുറം സ്റ്റേറ്റ്മെന്റ് ടൈപ്സിലേക്കുള്ള ക്വസ്റ്റ്യൻസ് പോയിട്ടുണ്ട്. പിന്നെ ഒരുപാട് മാച്ച് the followings വന്നിട്ടുണ്ട്, റീഡിംഗ് കോംപ്രഹെൻഷൻസ് കാര്യങ്ങളുണ്ട്. പിന്നെ കഴിഞ്ഞ വട്ടത്തെ പോലെ തന്നെ ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഒരുപാട് നമുക്ക് റിപ്പീറ്റിംഗിൽ കാണാൻ സാധിക്കുന്നത്. ഡയറക്റ്റ് ആൻഡ് ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് ഒരുപാട് ഇത്തവണയും ഉണ്ടായിരുന്നു. ഓക്കെ, സോ ഇതാണ് നമ്മുടെ പാറ്റേണിന്റെ അവസ്ഥ. അസേഷൻ റീസൺ പോയി, ക്രോണോളജിക്കൽ കണ്ടിന്യൂസ് ആണ്, മാച്ച് the following വന്നു, റീഡിംഗ് കോംപ്രഹെൻഷൻസ് ആസ് കണ്ടിന്യൂസിങ് ആണ്. റീഡിംഗ് കോംപ്രഹെൻഷൻ ഇത്തവണ ബാങ്കിങ് ഏരിയാസിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും റീഡിംഗ് കോംപ്രഹെൻഷനിൽ തന്നെ ഒരു ചേഞ്ച് നമുക്ക് ചെറിയ രീതിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, ഫാക്ച്വൽ തിങ്സ് ആണ്. അതായത് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിനപ്പുറം ഇത്തവണയും ഒരുപാട് ഫാക്ച്വൽ തിങ്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇത്തവണയും വന്നിരിക്കുന്നത്. നമുക്ക് ഒരുപാട് ഏരിയാസ് നമ്മുടെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതായത് ഏകദേശം ഒരു പത്ത് നൂറ് ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു ഏരിയാസിൽ നമ്മൾ പെട്ടെന്ന് ഒരു ഓർമ്മ വരുന്ന എല്ലാവരുടെ മൈൻഡിലും സ്ട്രൈക്കിംഗ് ആയി നിൽക്കുന്ന കുറച്ച് ഏരിയാസ് മാത്രമാണ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. അതായത് നമുക്ക് ബ്രിട്ടൻ വുഡ് കോൺഫറൻസിന്റെ, അതായത് ഇന്റർനാഷണൽ ബിസിനസിന്റെ ബ്രിട്ടൻ വുഡ് കോൺഫറൻസിന്റെ ഏരിയാസ്, അതേപോലെ തന്നെ നമുക്ക് ഇന്റർനാഷണൽ തിയറീസിന്റെ ഏരിയാസ്, സ്റ്റാറ്റിക് വരുമ്പോൾ സ്ക്യൂനെസ്, പിന്നെ എക്കണോമിക്സിലെ കോസ്റ്റ് കർവിന്റെ ഏരിയാസിൽ മാർക്ക് കോസ്റ്റ് മാർക്ക് ആ ഒരു ഏരിയാസിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ റിപ്പീറ്റിംഗ്ലി വരുന്ന ബാങ്കിങ് ഇയേഴ്സിന്റെ ഏരിയാസ് വരുന്നുണ്ട്, ക്യാപിറ്റൽ ബഡ്ജറ്റിംഗിന്റെ നെറ്റ് പ്രസന്റ് വാല്യൂ ഏരിയാസ് വരുന്നുണ്ട്, ഇൻകം ടാക്സിന്റെ സെക്ഷൻസ് അതിന്റെ ഓർഡേഴ്സ് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. മാർക്കറ്റിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ ഡിസിഷൻസ് എന്നുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റേഷ്യോസ്, അതായത് കറണ്ട് റേഷ്യോസ് കാര്യങ്ങളിൽ നിന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, പ്രൊബബിലിറ്റിയുടെ ഏരിയാസിൽ നിന്ന്, സ്റ്റാറ്റിൽ നിന്നിട്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? എല്ലാ ചാപ്റ്റേഴ്സിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഓക്കെ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസിൽ നിന്നാണ് ഇത്തവണ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. ഒരുപാട് ഡീപ്പ് ആകുന്നതിനപ്പുറം കൊമേഴ്സിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എന്ത് വന്നിരിക്കുന്നത്, ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. ഓക്കെ, സോ ഇതിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു കട്ട് ഓഫ് എക്സ്പെക്ടേഷൻ ആണ് ഇപ്പൊ എല്ലാവർക്കും നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ കട്ട് ഓഫ് എക്സ്പെക്ടേഷൻ നിൽക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു കട്ട് ഓഫ് പറയുകയാണെങ്കിൽ പേപ്പർ ടു വളരെ ഈസി ആണെങ്കിൽ പോലും പേപ്പർ വൺ അത്യാവശ്യം ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞൊരു എക്സാമിന് മോഡറേറ്റ് എക്സാം ആയിരുന്നു, ഒരു കമ്പാരിറ്റീവ്ലി ഈസി മോഡറേറ്റ് ലെവലിൽ വന്നിരുന്ന ഒരു എക്സാം ആണ് ഇത് കഴിഞ്ഞ ഒരു എക്സാം. സോ ആ ഒരു എക്സാമിന് നമുക്ക് എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു കട്ട് ഓഫ് ഉണ്ടല്ലോ, അതായത് നെറ്റ് എക്സാമിന് ഒരു ജനറൽ കാറ്റഗറിക്ക് ഒരു വൺ എയ്റ്റി കാറ്റഗറിക്ക് വരുമ്പോൾ ജെ ആർ എഫിലേക്ക് ആകുമ്പോൾ ഒരു ടു ഹൺഡ്രഡ് എബോവ് പോകുന്നുണ്ട്. ആ ഒരു ടാർഗറ്റ് നിങ്ങൾക്ക് ഇത്തവണയും എക്സ്പെക്ട് ചെയ്യാം. ഒരിക്കലും അതിനേക്കാൾ താഴെ പോകാൻ യാതൊരു സാധ്യതയില്ല. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് ഒരു നൂറ്റൻപതിന് മുകളിലേക്കാണ് നെറ്റിന് കട്ട് ഓഫ്. അതേപോലെ തന്നെ ഒരു ഇരുന്നൂറിന് മുകളിലേക്കായിരിക്കും നമുക്ക് ജെ ആർ എഫിന്റെ കട്ട് ഓഫ്. ഓക്കെ, സോ നൂറ്റൻപതിന് മുകളിൽ നെറ്റിന്റെ കട്ട് ഓഫ്, ഇരുന്നൂറിന് മുകളിൽ J R F cut off. ഇത് മറ്റ് കാറ്റഗറീസിലേക്ക് വരുമ്പോൾ ഒരു പത്ത് മാർക്കൊക്കെ കുറഞ്ഞ് ബാക്കി ഏരിയാസിലേക്കൊക്കെ വരും. ഓക്കെ, സോ ആ P H D cut outs പിന്നെ നിങ്ങൾ നമുക്കൊരു വൺ സിക്സ്റ്റി ഒക്കെ വന്നു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പി എച്ച് ഡി കട്ട് ഔട്ട്സിലേക്ക് എത്തും. സോ ഒരു വൺ എയ്റ്റി ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്തായി, നെറ്റിന് മുകളിലേക്കായി. ജെ ആർ എഫിലേക്ക് നമുക്കൊരു ടു ഹൺഡ്രഡ് എത്തണം. സോ നമ്മുടെ ആൻസർ കീസ് കാര്യങ്ങളൊക്കെ ഒരു വിത്തിൻ ടു വീക്സ് കാര്യങ്ങൾ ഔട്ട് ആവും. സോ ആ ഒരു ഔട്ട് ആവുന്ന ആൻസർ കീസ് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എത്ര സ്കോർ ചെയ്തു കാര്യങ്ങൾ നമുക്കൊരു ബേസിക് ഐഡിയ കിട്ടും. അപ്പൊ ആ ഒരു ഐഡിയാസ് കാര്യങ്ങൾ നിങ്ങൾ എടുക്കാം. എന്താണ് എക്സാമിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ഐഡിയ കിട്ടും നിങ്ങൾക്ക്, നമുക്ക് എത്ര സ്കോർ വരുന്നു എന്നുള്ളത്. സോ ചലഞ്ചിങ് ചെയ്യേണ്ട ഏരിയാസ് കാര്യങ്ങൾ ചെയ്യാം. കുറച്ച് ക്വസ്റ്റ്യൻ ചലഞ്ചിങ് ഡൗട്ട് വന്നിട്ടുണ്ട്, നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ നോക്കാം. അപ്പൊ ചലഞ്ച് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളിലേക്ക് പോകാം. അതർവൈസ് നമുക്ക് ഏകദേശം ഒരു മാക്സിമം ഒരു one month one and half മന്തിനുള്ളിൽ നമുക്കറിയാം എന്തായി നമ്മുടെ റിസൾട്ട് കാര്യങ്ങൾ എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു എക്സാമിൽ നിന്ന് നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, ഇനി എന്താണ് ഇതിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാപ്റ്ററും നമ്മൾ ഇനി സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അതായത് മുൻപ് നമ്മുടെ ഒരു എക്സാമിന് നമുക്ക് വന്നിരുന്ന കട്ട് ഓഫ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു വൺ ഫിഫ്റ്റി മാർക്ക് മതി. ഒരു നൂറ്റമ്പത് മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ നെറ്റിലേക്ക് അല്ലെങ്കിൽ നമ്മൾ വൺ സെവൻറ്റി ഒക്കെ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ജെ ആർ എഫിലേക്ക് എത്തും. അപ്പൊ വൺ സെവൻറ്റി വൺ ഫിഫ്റ്റി എന്ന് പറയുന്നത് എന്താണ്? ഏകദേശം ഒരു ഹാഫോളം സ്കോർസ് നമുക്ക് ചെയ്താൽ മതിയല്ലേ. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ചാപ്റ്റേഴ്സ് കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് മാറി ഇരുന്നൂറിലേക്കാണ് നമ്മുടെ ജെ ആർ എഫ് കാര്യങ്ങൾ എത്തുന്നത്. സോ ഇനിയിപ്പോ നമുക്ക് ചാപ്റ്റേഴ്സ് കാര്യങ്ങൾ എന്ത് ചെയ്യാനില്ല, സ്കിപ്പ് ചെയ്യാനായിട്ടില്ല. ഓക്കെ, ഒരു ചാപ്റ്റർ പഠിക്കാതെ ഇവിടെ രണ്ട് ചാപ്റ്റർ, ആ ഒരു പരിപാടി ഇനി നടക്കില്ല. ഒരു ചാപ്റ്റർ അറ്റ്ലീസ്റ്റ് അതിന്റെ ബേസിക് കോൺസെപ്ച്വൽ തിങ്സ് എങ്കിലും നമ്മൾ എന്താണ് ക്വസ്റ്റ്യൻ ആയിട്ട് പഠിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബേസിക് തിങ്സ് ഇപ്പൊ ഒരുപാട് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഡീപ്പൺ ചെയ്യാതെ, ഡീപ്പൺ നോളജ് റിക്വയർഡ് ആയിരുന്നോടത്തുനിന്ന് ഒരുപാട് പഠിക്കാം. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതിനപ്പുറം ഇപ്പൊ എക്സാമിൽ നിന്ന് മനസ്സിലാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പഠിക്കാം. ഓക്കെ, എല്ലാ ഏരിയാസും വിട്ടുപോവാതെ ഒരുപാട് പഠിക്കാം. അതിനെ ഡീപ്പണിലേക്ക് പോകുന്നതിനപ്പുറം എല്ലാം കവറപ്പ് ചെയ്യണമെന്ന് ഉറപ്പാക്കാം. ഓക്കെ, കൊമേഴ്സിന്റെ കേസിലാണ് ഈ പറയുന്നത്. എല്ലാം കവറപ്പ് ചെയ്യണമെന്ന് എന്ത് ചെയ്യണം, നമ്മൾ ഉറപ്പാക്കണം. പിന്നെ ഒരുപാട് ഫാക്ച്വൽ തിങ്സ് പഠിക്കണം. കൺസെപ്റ്റ്, ഓതേഴ്സ്, ഇയേഴ്സ്, സെക്ഷൻസ്, അങ്ങനെ ഒരുപാട് കൺസെപ്ച്വൽ തിങ്സ് നമ്മൾ ആലോചിക്കും. ഇതൊക്കെ ആ ചോദിക്കോ, ഈ സെക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഓർത്തിരിക്കും. ആലോചിക്കലൊന്നുമില്ല, പഠിക്കണം. സ്റ്റിക് നോട്ട്സ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടായാലും ഒരുപാട് സെക്ഷൻസ് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇയേഴ്സ് റിപ്പീറ്റിംഗ്ലി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതായത് നമ്മുടെ യു ജി സി ചെയർമാൻ്റെ ഒക്കെ ഇതനുസരിച്ച് ഇനി ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കില്ല ഇത്ര അപ്ഗ്രേഡ് ആയിരുന്ന ടൈമിൽ എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ പിന്നീട് വരുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ ഒരുപാട് ഫാക്ച്വൽ തിങ്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വരുന്നത്. സോ ഇനി അപ്പൊ അതിനൊരു സ്കോപ്പ് ഇല്ല. എന്തായാലും എന്ത് ചെയ്യാ, ഫാക്ച്വൽ തിങ്സ് എല്ലാവരും പഠിക്കാം. പിന്നെ കൊമേഴ്സിന്റെ എക്സാം ഒരു പരിധി വിട്ട് എളുപ്പമായെന്ന് പറയുമ്പോഴും എല്ലാവർക്കും വന്നിരുന്ന ഒരു മേജർ കൺസേൺ ആണ് ടൈം മാനേജ്മെന്റ്. ഓക്കെ, പ്രോപ്പർ ആയിട്ട് അവർക്കുള്ള ടൈം കാര്യങ്ങൾ മാനേജ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ടൈം മാനേജ്മെന്റ് ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അതായത് ഒരുപാട് സ്റ്റുഡൻസ് കാര്യങ്ങൾ പറഞ്ഞൊരു കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് എളുപ്പമായിരുന്നു, പക്ഷെ അവസാനത്തെ ഒരു ഇരുപതോളം ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത്. ഇരുപത് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എത്ര എക്സാം ഈസി ആയാലും നമുക്ക് നെറ്റിന് കൺസിഡർ ചെയ്യാനുള്ള ചാൻസ് ആണ് നഷ്ടപ്പെടുന്നത്. കാരണം ബാക്കിയുള്ളവർക്ക് നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് കിട്ടുമ്പോൾ നമുക്ക് നൂറ്റി മുപ്പത് ക്വസ്റ്റ്യൻസേ കിട്ടുന്നുള്ളൂ. അതിൽ നിന്ന് വേണം നൂറ് ആൻസർ ചെയ്യാനായിട്ട്. സോ ആ ഒരു കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാവുന്ന വിധത്തിലുള്ള ടൈം മാനേജ്മെന്റ് നമ്മൾ എത്തണം. കാരണം ഒരുപാട് ഫാക്ച്വൽ തിങ്സ് ചോദിക്കുമ്പോൾ അറിയില്ലെങ്കിൽ അറിയില്ല എന്നുള്ള ഓപ്ഷനിലേക്ക് എത്തണം. പിന്നെ ഈ സീക്വൻഷ്യൽ ആക്കാൻ നിൽക്കുന്ന ക്വസ്റ്റ്യൻസിലാണ് നമുക്ക് ഒരുപാട് ടൈം കാര്യങ്ങൾ റിക്വയർഡ് ആയിട്ടുള്ളത്. സോ അത് പ്രോപ്പർ ആയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, അത്തരം കാര്യങ്ങൾ നമ്മൾ പ്രോപ്പർ ആയിട്ട് മാനേജ്മെന്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ബേസിക്കലി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ടൈം കാര്യങ്ങൾ നല്ല രീതിക്ക് മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഒരുപാട് ഫാക്ച്വൽ തിങ്സ് കാര്യങ്ങൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് വരുന്നുണ്ട്. ആ ഫാക്ച്വൽ തിങ്സ് കാര്യങ്ങൾ കവറപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഒരുപാട് ചാപ്റ്റേഴ്സ് ഉള്ളപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ചാപ്റ്റേഴ്സ് സ്കിപ്പ് ചെയ്യാനുണ്ട്. ആ സ്കിപ്പിംഗ് കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കാം. സോ ഇത്രയാണ് നമുക്ക് ഈ ഒരു എക്സാമിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻസൈറ്റ്. ഓക്കെ, അപ്പൊ എല്ലാവരുടെയും എക്സാംസ് കാര്യങ്ങൾ കഴിഞ്ഞു. ഇനിയിപ്പോ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നൂറ്റി അൻപത് എത്തില്ല, ഇരുന്നൂറ് എത്തില്ല എന്നുള്ള ടാർഗറ്റ് എത്തില്ല എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും ആർക്കും വേണ്ട. ആസ് എ എക്സാം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, ആസ് എ എക്സാം ഇത് one of the easiest exam ആയിരുന്നു കൊമേഴ്സിന്റെ. ഓക്കെ, കൊമേഴ്സിന്റെ paper two one of the easiest commerce papers ആയിരുന്നു. സോ അത് നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, ഇനിയുള്ള എക്സാമിലേക്ക് കാര്യങ്ങളിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം നമുക്ക്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ഫോളോ ഇതിൽ നിന്ന് വേറൊരു ഇൻടേക്ക് നമുക്ക് എടുക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞൊരു ഡിസംബർ അല്ല കഴിഞ്ഞൊരു ജൂൺ ആയാലും ഈ ഒരു ഡിസംബർ ആയാലും ക്വസ്റ്റ്യൻസിന്റെ സ്റ്റാൻഡേർഡിൽ വന്നിരിക്കുന്ന ഒരു ഡിഫറൻസ്.
ഓക്കെ, വളരെ ഈസിലി ആക്സസബിൾ ആവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഒരുപാട് വന്നിരിക്കുന്നത്. സോ മുൻപൊക്കെ നമുക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരുന്നുണ്ടെങ്കിലും ഇപ്പൊ ക്വസ്റ്റ്യൻസ് വളരെ ഈസി ആയിട്ടാണ് വരുന്നത്. സോ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ ഒരുപാട് പി വൈ ക്യൂസ് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പി വൈ ക്യൂസിന്റെ അതേ സ്റ്റൈൽ അല്ലെങ്കിൽ അതേ പാറ്റേൺ നമുക്ക് സെയിം ക്വസ്റ്റ്യൻ എന്ന് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസോളം നമുക്ക് എന്ത് ചെയ്യുന്നിട്ടുണ്ട്, റിപ്പീറ്റ്ലി കാര്യങ്ങളിൽ വന്നിട്ടുണ്ട്. സോ ആ ഒരു കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കാനായിട്ട് നോക്കാം. പിന്നെ വേറെ കൺഫ്യൂഷൻസ് കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിപ്പോ അഡ്രസ് ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്യാം കേട്ടോ. ഓക്കെ, സോ ഇതാണ് നമ്മുടെ എക്സാം അനാലിസിസ് ആയിട്ട് വരുന്നത്. എക്സാം ഈസി ആയിരുന്നു, പേപ്പർ ടു വളരെ ഈസി ആയിരുന്നു, എക്സാം ടോട്ടൽ ഒരു മോഡറേറ്റ് ആയിരുന്നു. ടൈം മാനേജ്മെന്റ് ഇഷ്യൂസ് എല്ലാവർക്കും വന്നിട്ടുണ്ട്, അത് നമുക്ക് അടുത്തതിൽ കവർ അപ്പ് ചെയ്യാം. ഒരുപാട് ഫാക്ച്വൽ തിങ്സ് ആണ് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഓക്കെ, സോ ആർക്കെങ്കിലും എന്തെങ്കിലും കൺസേൺസ് കൺസേൺസോ കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഇപ്പൊ തന്നെ ക്ലിയർ ചെയ്ത് അഡ്രസ് ചെയ്ത് പോകാട്ടോ. ഓക്കെ, സോ ആർക്കും അങ്ങനെ ഡിഫിക്കൽട്ടീസ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. ആരും അങ്ങനെ കൺസേൺസ് കൺഫ്യൂഷൻസ് ഒന്നും ആർക്കും ഇല്ല. കട്ട് ഓഫിന്റെ കാര്യത്തിലൊക്കെ ഏകദേശം ഒരു ക്ലാരിറ്റി തന്നിട്ടുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇനി അടുത്ത ജൂൺ എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. സെൽഫ് പ്രിപ്പറേഷൻസ് അങ്ങനെ ഇനിയിപ്പോ ത്രൂ aifer ആരെങ്കിലും സപ്പോർട്ട് ത്രൂ ആണെങ്കിൽ ഐഫറിലേക്ക് കാര്യങ്ങളിലേക്ക് ജോയിൻ ആവാം. നമ്മുടെ മിഷൻ jrf ബാച്ചസ് കാര്യങ്ങൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സോ അതിൽ ജോയിൻ ചെയ്യാം. നമ്മൾ ഈ വീക്കോട് കൂടി നമ്മുടെ ക്ലാസ്സസ് കാര്യങ്ങൾ ഏകദേശം സ്റ്റാർട്ടഡ് ആണ്. സോ എല്ലാവരും ജോയിൻ ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒന്നില്ലെങ്കിൽ ഡിസംബറിലെ എക്സാം അല്ലെങ്കിൽ അടുത്ത ജൂണിൽ തന്നെ net or J R F ഏതാണോ നമ്മൾ ടാർഗറ്റ് ചെയ്യണത് അത് നമുക്ക് എല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ സാധിക്കട്ടെ കേട്ടോ.